ഒടിയുന്നതെന്തടോ ഭീമോ ഗദയോം നമ്മുടെ വാലോ എന്ന മഹാഭാരതത്തിലെ ഹനുമാന്റെ പരിഹാസം പോലെ US president Donald Trump നേരിടാൻ പോകുന്ന അവസ്ഥയെക്കുറിച്ച് സാമ്പത്തിക നിരീക്ഷകർ ആശങ്ക പ്രകടിപ്പിക്കുന്നു. ഇന്ത്യ ഉൾപ്പെടെ 60-ലേറെ രാജ്യങ്ങൾക്ക് അധിക തീരുവ ചുമത്താനുള്ള ട്രംപിന്റെ ഉത്തരവ് നടപ്പാക്കി കഴിഞ്ഞതിന്റെ സാഹചര്യത്തിലാണ് ഈ ആശങ്ക ഉയരുന്നത്. ട്രംപിന്റെ നയം ആഗോള ജനാധിപത്യ സഹകരണത്തെയും ശക്തമായ വ്യാപാര ബന്ധങ്ങളെയും ബാധിക്കുമെന്ന മുന്നറിയിപ്പാണ് വിദഗ്ധർ നൽകുന്നത്. 375 ലക്ഷം കോടി രൂപയുടെ തോതിൽ ആഗോള വ്യാപാരത്തിൽ ഇടിവ് ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഈ വർഷം 3000 ലക്ഷം കോടി രൂപയെന്നിരുന്ന വളർച്ചാ പ്രതീക്ഷ അസാധ്യമാകുമെന്നും വിശകലനം പറയുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ യുഎസിനെ തന്നെയാണ് ഈ ആഘാതം ഏറ്റവും കൂടുതൽ ബാധിക്കുക. ഉയർന്ന തീരുവകളുടെ പശ്ചാത്തലത്തിൽ US ഡോളറിന്റെ ആധിപത്യം തളരാൻ സാധ്യതയുണ്ടെന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു. 100 വർഷങ്ങളിലേറെയായി രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകളും സർക്കാരുകളും US treasury ബോണ്ടുകൾ പോലുള്ള ഡോളർ അധിഷ്ഠിത ആസ്തികളെ പ്രധാന കരുതൽ ധനമായി കരുതിയിട്ടുണ്ട്. ഇപ്പോൾ BRICS രാജ്യങ്ങൾ, അതായത് ബ്രസീൽ, റഷ്യ, ചൈന, ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക ഇവ തമ്മിലുള്ള വാണിജ്യ ഇടപാടുകൾ ഡോളർ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തും. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ 2023 പറഞ്ഞതുപോലെ ഡോളറിന്റെ ആധിപത്യം അവസാനിക്കുകയാണ് എന്ന വിലയിരുത്തൽ യാഥാർത്ഥ്യമാകാനുള്ള സാധ്യത ഉയരുന്നു. തീരുവ നയം നടപ്പാക്കിയതിനു പിന്നാലെ യുഎസിൽ തൊഴിലവസര മേഖലയിൽ സമ്മർദ്ദം പ്രകടമാണ്. കഴിഞ്ഞ മാസം കർഷകേതര മേഖലയിൽ തൊഴിലവസര വർധന വെറും 73,000-ൽ നിന്നൊതുങ്ങി 1,10,000 ആയിരുന്ന പ്രതീക്ഷയിൽ നിന്നും വളരെ താഴെയാണ് കണക്ക്. 2024 ഒക്ടോബറിനു ശേഷം ഇത്രയും കുറഞ്ഞ വർധനയാണ് രേഖപ്പെടുത്തുന്നത്. കൂടാതെ 2024 ജൂലൈയിൽ അപേക്ഷിച്ച 140% വർദ്ധിച്ച് 62,075 പേരെ പിരിച്ചുവിട്ടതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. വർഷാന്ത്യ കണക്കുകൾ പ്രകാരം തൊഴിലില്ലായ്മ 2020-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലെത്തിയിട്ടുണ്ട്. സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത് ഈ പ്രവണത തുടർന്നാൽ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് ക്യാൻസർ പോലെ വ്യാപകമായ ദോഷം സംഭവിക്കുമെന്നാണ്. ഉപഭോക്താക്കൾക്ക് ഏറ്റവും വേഗത്തിൽ ബാധിക്കുന്ന മേഖല വിലക്കയറ്റമാണ്. പാദരക്ഷകൾക്ക് ഇതിനോടകം 40% വർധന, 20% കൂടി ഉയർന്നേക്കാം. വസ്ത്രങ്ങൾക്ക് 30% വർധന, അതിൽ 15% കൂടി പ്രതീക്ഷിക്കാം. കളിപ്പാട്ടങ്ങൾക്ക് 80% വരെയാണ് വർധനവുകൾ അടിസ്ഥാനത്തിൽ. ഇത് ശരാശരി വരുമാനമുള്ള കുടുംബങ്ങൾക്ക് പ്രതിമാസം ഏകദേശം $2,400 അധിക ചെലവായി മാറും. വാഹന നിർമ്മാതാക്കളായ ജനറൽ മോട്ടോഴ്സ് തീരുവ നയം മൂലം ഒരു ത്രൈമാസത്തിൽ 9,570 കോടി രൂപയുടെ വരുമാനം നഷ്ടം നേരിട്ടതായി വെളിപ്പെടുത്തി. സിറ്റി ബാങ്കിന്റെ പഠനവും കമ്പനികളുടെ ലാഭത്തിൽ വൻ സമ്മർദ്ദമുണ്ടാക്കുമെന്ന് സൂചിപ്പിക്കുന്നു. ട്രംപിന് ഭരണഘടനാപരമായി തീരുവ ചുമത്താനുള്ള ഏകപക്ഷീയ അധികാരമുണ്ടോ എന്ന ചോദ്യവും യുഎസിൽ ശക്തമായി ഉയരുന്നു. പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പോൾ ഉൾപ്പെടെ പലരും ട്രംപിന്റെ മറുപടി അമിതാധികാര പ്രയോഗം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നിരവധി സ്റ്റേറ്റുകളും വൻകിട ബിസിനസ്സുകളും അദ്ദേഹത്തെ കോടതിയിൽ വെല്ലുവിളിച്ചിരിക്കുകയാണ്. പരമോന്നത കോടതിയിൽ ഭൂരിപക്ഷം യാഥാസ്ഥിതിക ന്യായാധിപന്മാരാണെങ്കിലും ട്രംപിന് അനുകൂല വിധി ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് പൊതുവെ വിലയിരുത്തുന്നു. ട്രംപിന്റെ തീരുവ നിയമം യുഎസിന്റെ സാമ്പത്തിക നേതൃത്വത്തെയും ഡോളറിന്റെ ആഗോള ആധിപത്യത്തെയും വെല്ലുവിളിക്കുന്ന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. നിയമപരമായ വെല്ലുവിളികൾ, തൊഴിലവസരങ്ങളിലെ ഇടിവ്, വിലക്കയറ്റം, കമ്പനികളുടെ നഷ്ടങ്ങൾ എല്ലാം കൂടി 2025-ലെ യുഎസ് സമ്പദ് വ്യവസ്ഥ വിറപ്പിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുകയാണ്.